ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽ കൊഴുക്കട്ടൻ്റെയാണ്. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ് പാൽകൊഴുക്കട്ട. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന അരിപ്പൊടിയും തേങ്ങാപ്പാലൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനായിട്ടും അതല്ലാന്നുണ്ടെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ നമുക്കെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടോക്കട്ടോ. ഇതിൽ ചേർക്കുന്ന കാര്യങ്ങളൊന്നും മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതതിന് വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതാ പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. വറുത്തതായാലും വറുക്കാത്തതായാലും ഏതായാലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ഒന്നര കപ്പോളം അരിപ്പൊടിയിലാണ് കേട്ടോ അപ്പോൾ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഒരു കപ്പ് മതി എന്നുണ്ടെങ്കിൽ അത്രയും എടുത്താൽ മതിയാകും. ഇനി അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു നെയ്യ് ചേർക്കണത് നിങ്ങൾ ഒഴിവാക്കരുത്, കാരണം നമ്മുടെ കൊഴുക്കട്ടയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ എടുത്തിട്ടുള്ളത് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. ചെറിയ ചൂടുള്ള വെള്ളമൊന്നുമല്ല, നല്ല പോലെ തിളച്ച വെള്ളമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പം ഞാനിതാ ഒരു കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ പൊടിക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് നമ്മുടെ വെള്ളത്തിൻ്റെ അളവിനും വ്യത്യാസം ഉണ്ടാകും. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് നമുക്കിതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് എന്താ പറയുക ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാകും വെള്ളത്തിൻ്റെ അളവ് എത്രത്തോളം വേണം എന്നുള്ളത്. ഇനി ഇതാ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒന്നര കപ്പ് പൊടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ ആവശ്യമായിട്ടുള്ളത് ഒന്നേകാൽ കപ്പ് വെള്ളമാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചെറിയ ചൂടുള്ള വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. നല്ലോണം തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് ഇതാ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം നമുക്കിതൊരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതൊന്ന് കുതിർന്ന് വരുന്ന സമയം വരെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഇനി അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് കൈ വെക്കാൻ പറ്റിയ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഡോ ആയിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ലപോലെ തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ടല്ലോ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കണം. നമ്മുടെ കൊഴുക്കട്ടയുടെ ഷേപ്പിൽ ഒരുപാട് നിങ്ങൾ ബോൾസ് ആക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് കനത്തിൽ, അതായത് നല്ല എന്താ പറയുക ഒരുപാട് വലിയ സൈസിലാക്കിയിട്ട് എടുക്കരുത് കേട്ടോ. ഒരു മീഡിയം സൈസിൽ ആക്കിയിട്ടെടുത്താൽ മതി. ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലൊക്കെ ആക്കിയിട്ടെടുത്താൽ മതി കേട്ടോ. അതിൽ കൂടുതലാക്കിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുമ്പോഴും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, കാണാനും അത്രത്തോളം ഒരു ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഞാൻ കാണിക്കുന്നുണ്ട് ദാ ഇത്രയും വലുപ്പത്തിലാക്കിയിട്ട് എടുത്താൽ മതിയാകും. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ടും കൊഴുക്കട്ടകളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ സ്റ്റൗവിലേക്കൊരു പാന് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. രണ്ട് കപ്പ് വെള്ളത്തിൽ നമ്മളിതൊന്ന് ആദ്യം വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ വെള്ളം നല്ലപോലെ തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഉണ്ടാക്കി വെച്ചിട്ടുള്ള കൊഴുക്കട്ടകളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളൊരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഈ കൊഴുക്കട്ടകളൊക്കെ നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട സമയത്ത് നിങ്ങൾ ഒരുപാട് സമയം കയ്യിലിട്ട് ഇളക്കാനായിട്ട് നിൽക്കരുത് കേട്ടോ. നമ്മുടെ ഈ ഒരു ബോൾസ് മുഴുവനും പൊട്ടിപ്പോകും. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലപോലെ ഒന്ന് എന്താ പറയുക, നമ്മൾ ഒന്ന് ലെവലാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഒന്ന് ഈ ഒരു രീതിയിൽ തന്നെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് പൊട്ടിപ്പോകുമൊന്നുമില്ല. ഇപ്പം നമ്മുടെ കൊഴുക്കട്ടകളൊക്കെ ഇപ്പോൾ ഏകദേശമൊക്കെ ഒരു വേവായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി അതിന് ശേഷം ഉണ്ടല്ലോ, ഇത് നല്ല നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് മെയിനായിട്ട് ചേർക്കേണ്ട ഒരു കാര്യമാണ് തേങ്ങാപ്പാൽ. ഞാനിപ്പോൾ ഇതാണ്ടല്ലോ ഏകദേശം ഒന്നര കപ്പോളം തേങ്ങയുടെ രണ്ടാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കുണ്ടല്ലോ ഇത് വേണമെങ്കിൽ പാലിൽ ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ എപ്പോഴും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക തേങ്ങാപ്പാലിൽ ചെയ്തെടുക്കുമ്പോഴാണ്. അപ്പോൾ അത് പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പാല് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നര കപ്പ് നിങ്ങൾക്ക് പാല് ചേർത്ത് കൊടുത്താലും മതിയാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൊഴുക്കട്ട വേവിക്കുന്നത് പാലിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ആ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ അരക്കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അരക്കപ്പ് പഞ്ചസാര എന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ളൊരു മധുരമാണ് കേട്ടോ. ഒരുപാട് മധുരമാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കഴിക്കുമ്പോൾ ഒരു മടുപ്പ് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും ചേർത്താൽ മതിയാകും. ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കായൻ്റെ പൗഡറാണ്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കാൽ ടീസ്പൂണോളം ഏലക്കായൻ്റെ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് എന്താ എന്താ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഒന്ന് കലക്കി ഒഴിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ലൊരു ഇപ്പോൾ ഇതൊരു ലൂസായിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ഒരു ക്രീമി ടെക്സ്ചറിൽ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ കൊഴുക്കട്ട ഉണ്ടാക്കാനെടുത്ത അതേ പൊടി തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ഒന്ന് എന്താ പറയുക ഒരു ബാറ്ററാക്കിയിട്ട് എടുക്കണം. ഇപ്പോൾ ഇതാ നമ്മൾ നല്ല ബാറ്ററാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒഴിക്കണ സമയത്ത് തന്നെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാന്ന് വെച്ചാൽ കട്ട പിടിക്കാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മതിയായി. ഇപ്പോൾ ഇതാ നല്ലൊരു ക്രീമി ടെക്സ്ചറിലായി വന്നിട്ടുണ്ട്. നമ്മുടെ കൊഴുക്കട്ടൊക്കെ ഏകദേശം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് അവസാനമായിട്ട് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കണം. ഈ ഒരു കാര്യം നിങ്ങൾ സ്കിപ്പ് ചെയ്യുകയേ ചെയ്യരുത് കേട്ടോ. കാരണം നമ്മുടെ കൊഴുക്കട്ടയ്ക്ക് കൂടുതൽ ടേസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഒന്നാം പാൽ ചേർക്കുന്നത് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക. അത് ചേർത്തതിന് ശേഷം പിന്നെ എന്താണെന്നുണ്ടെങ്കിൽ നല്ല നല്ല പോലെ ഒന്ന് ചൂടായി വന്നാൽ മതി, ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നല്ലോണം ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ സ്റ്റൗ ഓഫ് ആക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഒരു ഒന്ന് രണ്ട് മിനിറ്റെങ്കിലും ഇതുപോലെ ഒന്ന് നിങ്ങളൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിന് ശേഷം ഞാനിതാ സ്റ്റൗവിലേക്കൊരു പാന് വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് നിറയെ നെയ്യെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഇതിലേക്കൊന്ന് വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഈ ഒരു ചെറിയ ഉള്ളിയിൽ നമ്മളിങ്ങനെ ഒന്ന് വറവിട്ടെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു ഫ്ലേവറൊക്കെയാണ് നമ്മുടെ കൊഴുക്കട്ടയ്ക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതാ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കൊഴുക്കട്ടയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്നിട്ടുള്ള ഒരുപാട് വെള്ളം വറ്റിച്ചെടുക്കാനായിട്ട് നിൽക്കരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് തണുത്ത് വരുമ്പം ഒന്നുകൂടി ഒന്ന് ടൈറ്റായിട്ട് വരും. അതുകൊണ്ട് തന്നെ കുറച്ചൊരു എന്താ പറയുക ലൂസായിട്ടുള്ള പിന്നെ രീതിയിൽ വേണം നമ്മൾ സ്റ്റൗ ഓഫ് ആക്കുന്ന സമയത്ത് ഉണ്ടാവേണ്ടത്. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൊഴുക്കട്ട, പാൽകൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. നമുക്ക് ചേർത്തിട്ട് കൊടുക്കുന്ന മധുരത്തിൻ്റെ അളവ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അരക്കപ്പ് മാത്രം മതിയാകും കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ഇതുവരേക്കും ഈ ഒരു രീതിയിലുള്ള പാൽക്കൊഴുക്കട്ട ഉണ്ടാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യട്ടോ. വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.